cp john ചെരിഞ്ഞ് ചെരിഞ്ഞ് വല്ലാതെ വലതിലേക്ക് ചെരിയുകയാണോ?
CPIM നേതൃത്വത്തിൽ വന്ന മാറ്റം ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി CPIM Yechury നയിച്ചിരുന്ന ആശയ വിഭാഗം, ഞാനതിനെ ഗ്രൂപ്പെന്ന് വിളിക്കുകയല്ല, വളരെ ശരിയും അതേപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് യോജിക്കുന്നതുമായ ഒരു സമീപനമാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ പ്രകാശ് കാരാട്ട് നയിക്കുന്ന വിഭാഗം, ആ വിഭാഗം CPMന്റെ മരണ സർട്ടിഫിക്കറ്റിൽ ഒപ്പിടാൻ തയ്യാറായി നിൽക്കുകയാണ്. പ്രകാശ് കാരാട്ട് ഒരാളാണ്, നമുക്കറിയുന്നത് പോലെ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് UPA ഗവൺമെന്റിനെ, ഒന്നാം UPA ഗവൺമെന്റിനെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. അതിന്റെ ഫലമായി തകർന്നു പോയത് CPM ആണ് ബംഗാളിലും ത്രിപുരയിലും. ഇനിയിപ്പോ കേരളം മാത്രമാണ് ബാക്കിയുള്ളത്. എന്താണ് പ്രകാശ് കാരാട്ടിന്റെ ലക്ഷ്യമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് BJPക്ക് വഴിയൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നയം എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇന്ന് ഈ രഹസ്യരേഖ എന്ന നിലയ്ക്ക് Mathrubhumi പുറത്തുവിട്ടിട്ടുള്ള ഈ രേഖ ഇന്ന് മറ്റു മാധ്യമങ്ങളും എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ പ്രധാനമായൊരു വഴിത്തിരിവാണ്. കഴിഞ്ഞ 2-3 പാർട്ടി കോൺഗ്രസുകളിൽ യെച്ചൂരിയുടെ നേതൃത്വത്തിൽ CPMനെ BJPക്കെതിരായി അഖിലേന്ത്യാ തലത്തിലെങ്കിലും പിടിച്ചു നിർത്തുകയും രാഹുൽ ഗാന്ധി നയിക്കുന്ന, സോണിയാഗാന്ധി നയിക്കുന്ന കോൺഗ്രസുമായി പരിമിതമായ തരത്തിലെങ്കിലും മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് അതാത് സംസ്ഥാനങ്ങളിൽ അവരുടെ മുന്നിട്ട് തടയാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഒരു തുറന്ന ഐക്യം BJPയുമായി ഉണ്ടാക്കുക എന്നത് തന്നെയാണ് ഈ രഹസ്യരേഖയുടെ ലക്ഷ്യം. അതിലൂടെ അവർ ഉന്നം വെക്കുന്നത് കേരളത്തിലെ അടുത്ത ഗവൺമെന്റാണ്. അടുത്ത ഗവൺമെന്റിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരത്തിൽ വരണമെങ്കിൽ BJPയെ സഹായിക്കുകയും BJP ഗവൺമെന്റിനെ സഹായിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഈ രേഖ വ്യക്തമായി ജനങ്ങളോട് പറയുന്നത്, പാർട്ടിയോട് പറയുന്നത്. പക്ഷെ CPIM എന്ന പാർട്ടിയെ വളരെ കാലം ചെറുപ്പം മുതൽ അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ആ പാർട്ടിയിൽ അവശേഷിച്ചിട്ടുള്ള ധാരാളം വരുന്ന സാധാരണക്കാരായ പ്രവർത്തകർ ആ പാർട്ടിയുടെ തെറ്റായ പോക്കിനെതിരെ വിരൽ ചൂണ്ടുക മാത്രമല്ല, അവർ കൃത്യമായ കാൽവെപ്പുകൾ നടത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ cp john സംസാരിച്ചതിന്.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ്.
പ്രവർത്തകർ ആ തെറ്റ് അല്ലെങ്കിൽ ഈ നയം മാറ്റം, അതിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുമെന്നൊരു പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചത്. പക്ഷേ